അങ്ങനെ അവസാനം rinsi ഇടിയപ്പം ഉണ്ടാക്കി. ഒന്നൊന്നര ആഴ്ചയായിട്ട് പുട്ട് തന്നെയായിരുന്നു.
ഉം ആ ഞാൻ പറഞ്ഞ അതുപോലും കിട്ടാത്ത വീടുകളൊക്കെ ഉണ്ടായിരിക്കാന്ന്. എന്ത് തോന്നി ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കിയപ്പോ വരാൻ?
ഉം.
അല്ലെങ്കിൽ വീട്ടിൽ പുട്ടുണ്ടാക്കുമ്പോ മാത്രമേ വീട്ടിലുള്ളവർക്ക് വീഡിയോ എടുക്കാം അങ്ങനെയൊക്കെ തോന്നുള്ളൂ.
rinsi ഒരാഴ്ചയായി പറയണ ഇടിയപ്പം.
എനിക്കൊക്കെ അമ്മച്ചി പറഞ്ഞേ നാലാൾക്കാരറിയട്ടെ ഞാൻ പുട്ടല്ലാണ്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു. ഉം
അല്ലടി, നീ ഒരാഴ്ച പറയണ പുട്ടും ഗ്രീൻ പീസ് ഇടിയപ്പവും ഗ്രീൻ പീസും ഉണ്ടാക്കി തരാന്ന്.
ഒരാഴ്ച ഒരു ഒന്നൊന്നര മാസമായി. ഞാൻ രാത്രി മക്കളോട് ചോദിക്കും, പൊന്നെ നാളെ നാസ്ത എന്ത് വേണോന്ന്. അപ്പൊ എന്റെ മക്കള് പറയേ, ചോദിച്ചിട്ട് പറഞ്ഞ വല്ല കിട്ടണ പോലെയാന്ന് തോന്നുന്നു, കിട്ടാറൊന്നുമില്ല, ഇനി പറയാന്ന് പറയും. പറഞ്ഞ് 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 അവസാനം ഞങ്ങൾ മറ്റേ പറയില്ലേ, ഫൈനലി അത് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ്, എന്നെ കണ്ടാ തോന്നൂലല്ലോ, എനിക്ക് നല്ല മടിയുണ്ട്. ഞാൻ പണ്ടൊക്കെ എൻ്റെ വീഡിയോയില് നമ്മൾ ലെങ്തി വീഡിയോ ഒക്കെ ഇടുമ്പോ ഞാൻ ഇങ്ങനെ പറയാം ഭയങ്കര മടിച്ച് കോതയാണെന്നൊക്കെ പറയുമ്പോ അതിൽ കമന്റ് വരുമായിരിക്കാം, rinsi കണ്ടാ തോന്നൂലായിട്ട് മടിയോള് കൂട്ടത്തിലാണ്.
ഉം. അല്ല ഭൂലോകം അടിച്ച. പക്ഷെ ഇന്നത്തെ ഗ്രീൻ പീസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ തോന്നി, എന്ത് തോന്നിയാവോ?
യാ പാവം എൻ്റെ മക്കളെ കണ്ട് പാവം തോന്നുന്നു എനിക്ക്. ഇന്നലെ അവന് എൻ്റെ മുഖത്തൊക്കെ പറയണ് ഉമ്മിന്റെ ഫുഡ്, ഉമ്മിന്റെ ഫുഡല്ല ഉമ്മിന്റെ പുട്ടും മുട്ടക്കറി എനിക്ക് ഇഷ്ടമല്ലാന്ന്. പിന്നെ സ്കൂള് പൂട്ടി മക്കൾക്ക് എന്തെങ്കിലും ഒരു ഓർമ്മയൊക്കെ വേണ്ടേ, അത് കാരണം ഞാൻ ഓർത്ത് ഉണ്ടാക്കാൻ. ഞാൻ കഴിഞ്ഞ ദിവസം സാരി ഉടുത്ത് വീഡിയോ ഇട്ടപ്പോ കൊറേ കമന്റ്സ് കണ്ടു. അതങ്ങനെ കൊറേ പേര് നമ്മള് റീച്ചിന് വേണ്ടിയൊക്കെ ഇട്ടാണെന്നൊക്കെ പറഞ്ഞേക്കാം. എനിക്കാൻ തോന്നുന്നു പറയാത്തത്.
ഉം. എന്തിനാ പറയണ?
ഏ
പറഞ്ഞു ബോധ്യപ്പെടുത്തണ എന്തിനാ?
ഉം അപ്പൊ കൊറേ അങ്ങനത്തെ കൊറേ കമന്റ്സ് കണ്ടപ്പോ സങ്കടമായി. പക്ഷെ കൊറേ അതിനൊരു നല്ല നല്ല കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, എല്ലാരും വീട്ടിലും നാസ്തക്ക് എന്താണ്? നമ്മളെ വീട്ടില് ഇടിയപ്പം കാണിച്ചു കൊടുത്തവന് ഗ്രീൻ പീസ് കറി ഇടിയപ്പം.
ഉം ഗ്രീൻ പീസ് ഇത് കണ്ടോണ്ട് ഇതൊരു ഫോട്ടോ എടുത്ത് നോക്കണം.
ആ എന്നാ ഫോട്ടോ എടുത്തൊക്കെ. പിന്നെ ഇടിയപ്പം ഇത് കാണിച്ചു കൊടുത്തില്ലേ?
ആ അടിപാട്ടുണ്ടാ.
ആ കുറച്ചായിട്ടുണ്ട്.
ഉം.
ഇന്ന് പൊടി ഭയങ്കര മുറുക്കം മോനെ. ഉഫ്. അല്ലെങ്കിൽ എൻ്റെ ഇടിയപ്പം ഭയങ്കര സ്മൂത്ത് ആയിരുന്നു. എൻ്റെ ഒരു പ്രാവശ്യം ഞാൻ ഇടിയപ്പത്തിന്റെ വീഡിയോ ഇട്ടപ്പോ എല്ലാവരും എന്ത് സ്മൂത്ത് ആയിട്ട് ഇടിയപ്പം ഉണ്ടാക്കണേന്ന്. പക്ഷെ ഇന്ന് ഇച്ചിരി മുറുകിപ്പോയി, അതാണ് ഭയങ്കര പാട്. ഇപ്പോ എല്ലാവരും അടിപൊളി റാഹത്തായിട്ട് ഫുഡ് കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓണമൊക്കെ വന്നിട്ടുണ്ട്. ഓണമാകുമ്പോ നമ്മളെ വീട്ടില്, എൻ്റെ വീട്ടിൽ ഓണത്തിന് ഫുഡൊക്കെ ഉണ്ടാക്കണ ഒരു വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. കുറേ ആളായില്ലേ നമ്മൾ ലെങ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എല്ലാവരും ഓക്കെ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇടൂല. അപ്പൊ ഓക്കെ, ബൈ.